സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമുയർത്തി ചങ്ങനാശ്ശേരി അതിരൂപതാ മെത്രാൻ മാർ തോമസ് തറയിൽ. ക്രൈസ്തവർ വോട്ട് ബാങ്കുകളല്ല എന്ന ധാരണയിൽ ഭരണകൂടങ്ങൾ ക്രൈസ്തവരുടെ അവകാശങ്ങൾ നിഷേധിക്കുകയാണ്. ദളിത് ക്രൈസ്തവ സംവരണത്തിലും എയ്ഡഡ് മേഖലയിലെ നിയമനങ്ങളിലും ക്രൈസ്തവർ നേരിടുന്നത് വലിയ അനീതിയാണ്. ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കാൻ ക്രൈസ്തവ സമൂഹം ഒറ്റക്കെട്ടായി നിന്ന് പൊരുതുമെന്നും മാർ തോമസ് തറയിൽ പറഞ്ഞു.
ചങ്ങനാശ്ശേരി അതിരൂപത കാതോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കർഷക രക്ഷാ നസ്രാണി മുന്നേറ്റം പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ സംസ്ഥാന സർക്കാരിനും രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കുമെതിരെ രൂക്ഷ വിമർശനമുയർത്തിയത്. വിവിധ മേഖലകളിൽ ക്രൈസ്തവർ നൽകിയ സംഭാവനകൾ അവഗണിക്കപ്പെടുകയാണ്. ക്രൈസ്തവരുടെ അടിസ്ഥാന പ്രശ്നങ്ങളെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ടു പോകാമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ ഉയർത്തെഴുന്നേൽക്കാൻ കഴിവുള്ളവനാണ് ക്രിസ്ത്യാനിയെന്ന് അവർ മനസ്സിലാക്കണം. കേരളത്തിൽ പതിനേഴ് ശതമാനം വരുന്ന ക്രൈസ്തവർക്ക് ഒരുമിച്ച് കൂടാൻ കഴിയും. ഇത് സാധ്യമാക്കി കാണിക്കുമെന്നും മാർ തോമസ് തറയിൽ പറഞ്ഞു. ചെറുപ്പക്കാർക്ക് പ്രത്യാശ കൊടുക്കാൻ കഴിയാത്ത നാടായി കേരളം മാറി. കുട്ടനാടിനെ വാസയോഗ്യമല്ലാതാക്കിയതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഭരണാധികാരികൾക്ക് ഒഴിഞ്ഞുമാറാനാവില്ല. വന്യജീവി ആക്രമണങ്ങളെ നിർവികാരതയോടെ നോക്കി നിൽക്കുന്ന ഒരു ഭരണകൂടമാണ് ഇവിടെയുള്ളത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരസ്പരം പഴിചാരുമ്പോൾ സാധാരണക്കാർക്ക് ജീവനാണ് നഷ്ടപ്പെടുന്നത്. സർക്കാർ നിയോഗിച്ച പല കമ്മീഷനുകളുടെയും റിപ്പോർട്ടിന്മേൽ നടപടി സ്വീകരിക്കാൻ കാണിച്ച ആർജവം ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിന്മേൽ ഉണ്ടായില്ല. എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയെ സർക്കാർ ശ്വാസം മുട്ടിച്ചു കൊല്ലുകയാണ്. ദളിത് ക്രൈസ്തവ സംവരണത്തിലും എയ്ഡഡ് മേഖലയിലെ നിയമനങ്ങളിലും കടുത്ത അനീതിയാണ് നേരിടേണ്ടി വരുന്നതെന്നും മാർ ജോസഫ് തറയിൽ കൂട്ടിച്ചേർത്തു. രാവിലെ ആലപ്പുഴ മാങ്കൊമ്പിൽ നിന്നും ചങ്ങനാശ്ശേരിയിലേക്ക് ലോങ് മാർച്ചോടെയാണ് പ്രതിഷേധ പരിപാടിക്ക് തുടക്കം കുറിച്ചത്. പെരുന്നയിൽ നിന്നും എസ് ബി കോളേജിലേക്ക് അവകാശ സംരക്ഷണ റാലിയും സംഘടിപ്പിച്ചിരുന്നു. വൈദികരും സന്യസ്തരുമടക്കം ആയിരങ്ങൾ പ്രതിഷേധ പരിപാടിയിൽ പങ്കാളികളായി. Amrita news, Kottayam.